ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അഖിലാണെങ്കിൽ അശ്വതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ശ്രീകുട്ടിയെ അവിടെങ്ങും കാണുന്നില്ല, ചിലപ്പോൾ വീട്ടിലേക്ക് പോയിരിക്കുമെന്ന് പറയുന്നു. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, ശ്രീകുട്ടി തനിച്ച് വീട്ടിലേക്ക് പോയാൽ പേടിക്കുമല്ലോ എന്നൊക്കെ. അതുമാത്രമല്ല അവിടേക്കാണെങ്കിൽ ജയേഷ് വരുമോന്നും പേടിയാകുന്നു എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അഖിൽ പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അശ്വതി ചേച്ചി എന്നെ ഫോൺ വിളിച്ചാൽ മതി, ഉടനെ തന്നെ ഞാൻ അവിടേക്ക് എത്തിയേക്കാമെന്നൊക്കെ പറയുന്നു. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, ജയേഷിന്റെ ശല്യം കൂടിക്കൂടി വന്നാൽ ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യും, അവനെ കൊല്ലണമെങ്കിൽ കൊല്ലുക വരെ ചെയ്യുമെന്നൊക്കെ പറയുന്നു. എന്റെ ശ്രീകുട്ടിക്കാണെങ്കിൽ അഖിലും ശ്യാമയും ഉണ്ടായിരിക്കുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അഖിൽ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അരുണും ശ്രീകുട്ടിയും ശ്രീകുട്ടിയുടെ വീട്ടിലേക്ക് വരുന്നു. വീട്ടിൽ വന്നതിന് ശേഷം അരുണാണെങ്കിൽ ഒരു ചോക്ലേറ്റ് ശ്രീകുട്ടിക്ക് കൊടുക്കുന്നുണ്ട്. അരുൺ പറയുന്നുണ്ട്, മോളുടെ അമ്മ വന്നിട്ടേ ഞാൻ തിരിച്ചു പോകുന്നുള്ളൂ എന്നൊക്കെ, അതുവരെ ഇവിടെ ഇരിക്കുമെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടിയാണെങ്കിൽ അമ്മയെ വിളിക്കാനെന്ന് പറയുന്നുണ്ട്. ശ്രീകുട്ടി പറയുന്നത് കേട്ടിട്ട് അരുണാണെങ്കിൽ വീണ്ടും അശ്വതിയെ വിളിക്കുന്നു. അശ്വതി പക്ഷെ ഫോൺ എടുക്കുന്നില്ല. ജയേഷ് വേറെ നമ്പറിൽ നിന്ന് വിളിക്കുകയാണെന്ന് കരുതിയിട്ട് ഫോൺ എടുക്കുന്നില്ല. അതേസമയം അശ്വതിയുടെ വീട്ടിലേക്കാണെങ്കിൽ ജയേഷും വരുന്നു. ജയേഷ് വന്നിട്ടാണെങ്കിൽ അശ്വതിയെ കാണാത്തത് കൊണ്ട് പുറകിലത്തെ ഡോറ് വഴിയൊക്കെ പോയി നോക്കുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് അശ്വതിയും വരുന്നുണ്ട്. അശ്വതി വരുമ്പോൾ രണ്ട് വണ്ടി കാണുന്നുണ്ട്. അതിൽ ബൈക്കാണെങ്കിൽ ജയേഷിന്റെ ആണെന്ന് മനസ്സിലാകുന്നു. കാർ ആരുടെയാണെന്നൊക്കെ അശ്വതി വിചാരിക്കുന്നുണ്ട്. ജയേഷിനെ കാണുന്നതും അശ്വതിയാണെങ്കിൽ മറഞ്ഞു നിൽക്കുന്നുണ്ട്. ജയേഷ് അശ്വതിയെ വെളിയിലെങ്ങും നോക്കിയിട്ട് കാണാത്തത് കൊണ്ട് അകത്തേക്ക് കയറി ചെല്ലുന്നു. അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ അരുണിനെയും ശ്രീകുട്ടിയെയും കാണുന്നു. അരുൺ ജയേഷിനെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ. ആ സമയത്ത് ജയേഷ് അതൊന്നും കേൾക്കാതെ റൂമിനകത്തേക്കൊക്കെ പോയി നോക്കുകയാണ്. അരുൺ അപ്പോൾ വീണ്ടും ചോദിക്കുന്നുണ്ട്, നീ ആരെയാണ് തേടുന്നതെന്നൊക്കെ. ജയേഷ് അപ്പോഴും മറുപടി ഒന്നും പറയുന്നില്ല. അതേസമയം അശ്വതിയാണെങ്കിലും റൂമിനകത്തേക്ക് കയറി ഒളിക്കുന്നുണ്ട്. ജയേഷ് നോക്കിയിട്ട് എങ്ങും കാണാത്തത് കൊണ്ട് മോളുടെ അടുത്ത് വന്നിട്ട് മോളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, നിന്റെ അമ്മ എവിടെയെന്നൊക്കെ. ശ്രീകുട്ടിയുടെ മുറിവുള്ള സ്ഥലത്താണ് ജയേഷ് പിടിക്കുന്നത്. ആ സമയത്ത് ശ്രീകുട്ടിക്ക് വേദനിക്കുന്നുണ്ട്. അതാണെങ്കിൽ അരുണിന് കാണുമ്പോൾ ദേഷ്യം വരുന്നു. അരുണാണെങ്കിൽ ജയേഷിനോട് വഴക്കുണ്ടാക്കുന്നുണ്ട്, കൊച്ചിന്റെ കയ്യിൽ നിന്നും വിടെന്നൊക്കെ പറഞ്ഞിട്ട്. അതിനുശേഷം രണ്ടുപേരും കൂടെ അടിയാകുന്നു. ശ്രീകുട്ടി അപ്പോൾ കരഞ്ഞുകൊണ്ട് ബഹളം വെക്കുന്നുണ്ട്. അരുണിനോട് പറയുന്നുണ്ട്, എനിക്ക് പേടിയാകുന്നു, വഴക്കൊന്നും ഉണ്ടാക്കണ്ട അങ്കിളെ എന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ ജയേഷിനോട് പറയുന്നുണ്ട്, മോൾ എന്റെ കൂടെയുണ്ട്, അതുകൊണ്ട് ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല, നീ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണമെന്നൊക്കെ പറയുന്നു. ജയേഷ് അപ്പോൾ അരുണിനോടും ദേഷ്യപ്പെടുന്നുണ്ട്, ഇനിയും തൊട്ട് നിന്നെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. ജയേഷ് പറയുന്നുണ്ട്, അശ്വതിയുടെ ഇപ്പോഴത്തെ കാമുകനാണോ അരുണെന്നൊക്കെ. എന്തായാലും അശ്വതിയെ നിന്നെ വെറുതെ വിടത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജയേഷ് ഇപ്പൊ പോവുകയാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ജയേഷ് പോയതിനു ശേഷം അരുൺ ശ്രീകുട്ടിയോട് ചോദിക്കുന്നുണ്ട്, ഇയാൾ എപ്പോഴും ഇങ്ങോട്ട് വരാറുണ്ടോ എന്നൊക്കെ. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, അമ്മയെ ശല്യം ചെയ്യാറുണ്ട്, അമ്മയ്ക്കാണെങ്കിൽ ഇയാൾ വരുന്നത് ഒരുപാട് പേടിയാണ്, അമ്മയ്ക്ക് മാത്രമല്ല എനിക്കും പേടിയാണെന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിക്കുന്നതെല്ലാം അശ്വതിയാണെങ്കിൽ കേട്ടുകൊണ്ട് മറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു.
അരുൺ ശ്രീകുട്ടിയെ ആശ്വസിപ്പിക്കുന്നു. മോൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട്, അങ്കിൾ എന്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരു പേടിയുമില്ല എന്നൊക്കെ. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ മോളുടെ കൂടെ എപ്പോഴും ഉണ്ട്. ഇനി എന്ത് പ്രശ്നമുണ്ടെങ്കിലും മോൾ എന്നെ ഫോൺ വിളിച്ചാൽ മതി, ഞാൻ ഓടി വരുമെന്നൊക്കെ പറയുന്നു. അരുണാണെങ്കിൽ ശ്രീകുട്ടിക്ക് ഓറഞ്ചൊക്കെ കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, മോളുടെ അമ്മ വരാതെ ഞാൻ മോളെ വിട്ടിട്ട് പോകത്തില്ല എന്നൊക്കെ. അശ്വതി അപ്പോൾ അതും കേൾക്കുന്നുണ്ടായിരുന്നു. അശ്വതി അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഇനി ഞാൻ എന്താണ് ചെയ്യുക എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് വസുന്ധരാമ്മയാണ്. വസുന്ധരാമ്മയാണെങ്കിൽ ഐശ്വര്യയോട് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ അഖിൽ മോനെ കാണണം, അഖിലിനോട് സംസാരിക്കണം, നീ അതിനൊരു അവസരം ഉണ്ടാക്കുമോ എന്നൊക്കെ ചോദിക്കുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അതിന് ശ്രമിക്കാമെന്ന്, അരുണിനെ കൂട്ടിയിട്ടാണെങ്കിൽ അഖിലിന്റെ വീട്ടിലേക്ക് ചെല്ലാമെന്നൊക്കെ പറയുന്നുണ്ട്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, നീ എങ്ങനെയെങ്കിലും എനിക്ക് സാധിച്ചു തരണമെന്നൊക്കെ. അത് മാത്രമല്ല ശ്യാമ അറിയാതെ വേണമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, ഉറപ്പായിട്ടും അഖിലിനെ കൂട്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് വരാം, അരുണിനെ കൂട്ടി ഞാൻ അഖിലിന്റെ അടുത്ത് പോയിട്ട് വരാമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഐശ്വര്യ അരുണിനെ ഫോൺ ചെയ്യുന്നു. അതേസമയം അരുണാണെങ്കിൽ ശ്രീകുട്ടിക്ക് ഓറഞ്ചൊക്കെ എടുത്തു കൊടുക്കുകയായിരുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.